മദനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറി. പിഡിപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഫണ്ട് ശേഖരിച്ചത്. ഇതോടൊപ്പം എസ്എസ്എൽസി പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
പിഡിപി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മദനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറിയത്. ഇതോടൊപ്പം എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇന്ത്യക്ക് വേണ്ടി കിക്ക് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് സാലിഹിനെയും ചടങ്ങിൽ അനുമോദിച്ചു. അനുമോദന സമ്മേളനം PDP senior vice chairman advocate Muttom Nasar ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, യാതനകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അനാഥകൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടിയൊക്കെ ജീവിതം മുഴുവൻ ത്യാഗോജ്ജലമായ പ്രവർത്തനം. അതിലൊക്കെ ഉപരി ഫാസിസത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം, പടനായകൻ അബ്ദുൽ നാസർ മഅദനി. അബ്ദുൽ നാസർ മഅദനിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സുഖലോലുപതയിലെ ഒന്നും തന്നെ ആഗ്രഹിക്കാതെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടി നിലകൊണ്ടിരുന്ന നേതാവെന്ന നിലയിലാണ്.
മൻസൂർ കായംകുളം അധ്യക്ഷത വഹിച്ചു. പിഡിപി വൈസ് ചെയർമാൻ സ്വാമി വർക്കലരാജ് മുഖ്യപ്രഭാഷണം നടത്തി. മദനി ചികിത്സാ സഹായ ഫണ്ട് സെക്രട്ടറി എ.ആർ. സജീവ ജില്ലാ പ്രസിഡന്റ് സിനോജ് താമരക്കുളത്തിന് കൈമാറി. ഷുക്കൂർ മോറിസ്, സുനിത സമദ, പി.ടി. ശംസുദ്ദീൻ, സിയാദ് രണ്ടാംകുറ്റി, ഹാഷിം എസ് കുന്നേൽ, എച്ച് സലീം, കെ നസീർ, വൈ.എസ്.ആർ. ഷാഹുൽ, വൈ.എം. റഫീഖ്, റഹീം രണ്ടാംകുറ്റി, സിദ്ദിഖ് കാക്കോന്തറ, വൈ.എം. ഷെരീഫ്, വൈ ഷിബു, എ.ആർ. സജീവ്, ഷാജി ആലപ്പുഴ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.